നിങ്ങൾ നിങ്ങളെ അടുക്കളയിൽ കുറേ വെച്ചുണ്ടാക്കും, കഴുകും, മോറും, അടുക്കളയിലെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കും. ഇതൊക്കെ ഇപ്പം എന്തിനാപ്പം ഞങ്ങളോട് പറയണേ, ഞങ്ങളിത് എന്തിനു കേൾക്കണം എന്നൊക്കെയാണ് കുറച്ച് പേര് പറയണ കേട്ടോ കമൻസിൽ വന്നിട്ട്. അത് നിങ്ങളുടെ അഭിപ്രായമാണ് നിങ്ങൾക്ക് പറയാം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ചെയ്യുന്ന ഫാമിലി വ്ളോഗല്ലേ, അപ്പോൾ പിന്നെ ഫാമിലിയിലെ അടുക്കളയിലെ വീട്ടിലെ വിശേഷങ്ങളല്ലാണ്ട് ഇവിടെ എന്ത് പിണ്ണാക്ക് പറയാനാ ഞാൻ. അപ്പോൾ ഇങ്ങൾക്ക് നമ്മളെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പെട്ടെന്ന് വീഡിയോ അങ്ങ് നീക്കി മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെയൊക്കെ ടേസ്റ്റിനനുസരിച്ച റീൽസ് ഇൻസ്റ്റാഗ്രാം ആയാലും മറ്റ് സോഷ്യൽ മീഡിയയിലും തരുമല്ലോ, അതൊക്കെ അങ്ങോട്ട് കണ്ടാൽ പോരെ. വെറുതെ ഇല്ലാത്ത സമയം എന്തിനാ കമൻ്റ് ഇടാനായിട്ട് ചിലവഴിക്കണേ? അതെൻ്റെ വീഡിയോസിൽ വന്നിട്ട് അതാണ് എനിക്ക് ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടാത്തത്. അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ അല്ലേ. അപ്പം നമുക്ക് ഉച്ചയാകുമ്പോൾ ബാങ്കിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഒരു ബാങ്കിലെ പ്രശ്നം തീർക്കാൻ വേറൊരു ബാങ്കിൽ. അപ്പോൾ അതെല്ലാം പരിഹരിച്ച് തിരിച്ചു വരുമ്പോൾ നമ്മുടെ വീട്ടുപകരണങ്ങളുടെ ഒരു മഹാമേള ചെർപ്പുളശ്ശേരി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കുറച്ച് കുട്ടി കുട്ടി ഭരണികളും കുപ്പി ഗ്ലാസുകളും ഞാനവിടെ മേടിച്ചു കൂട്ടിയിട്ടുണ്ട്.